സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി വീണ്ടും ബാലച്ചൻ്റെ ചെവിട്ടിൽ ഓരോന്ന് ഓതി കൊടുക്കുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ കള്ളങ്ങൾ അവർ ഒളിക്കുന്നുണ്ട് ബാലച്ച. എനിക്കൊന്നും മനസ്സിലാവില്ല. ബൈക്ക് മറിഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ വേറെ ശരീരത്തിൽ മുറിവോ പൊട്ടോ ചതവോ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. കാരണം ബാലന് വല്ലാത്ത ടെൻഷനാവുന്നുണ്ട്. ബാലച്ചൻ അവരൊന്ന് നല്ലോണം ശ്രദ്ധിച്ചോളാൻ പറയുന്നുണ്ട്. പിന്നീട് മിത്രയ്ക്കിട്ട് ഭയങ്കര ടെൻഷൻ, അവനെങ്ങാനും മരിച്ചിട്ടുണ്ടാവും എന്ന് വെച്ചപ്പോൾ നീ ഇത് വീണ്ടും വീണ്ടും പറഞ്ഞ് നടക്കല്ലേ മിത്ര, അവൻ മരിക്കണമെങ്കിൽ അങ്ങോട്ട് മരിക്കട്ടെ, അല്ല പിന്നെ ഇത് എപ്പോഴെപ്പോഴും പറഞ്ഞ് തന്നെ പറഞ്ഞ് തന്നെ വെറുതെ നീ പറഞ്ഞ് ടെൻഷൻ ഉണ്ടാക്കണ്ട, അവൻ മരിക്കാനുള്ളതാണെങ്കിൽ മരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആരുടെ മരണമാണ് നിങ്ങൾ ആഗ്രഹിക്കണേ ആ പറയണേ എന്നൊക്കെ ചോദിക്കും. അപ്പം മിത്രയും മിഥുനും ഞെട്ടി നോക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻ ഒരു കടലാസും ഒരു പേനയും എടുത്തിട്ട് പറയും, ബൈക്ക് മറിഞ്ഞ സ്ഥലം രണ്ട് കടലാസ് കൊടുക്കുന്നുണ്ട്, രണ്ട് പേരും കൃത്യമായിട്ടും ഇതിലെഴുതി ഏത് സ്ഥലമാണെന്ന് പറഞ്ഞ് എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ ആകെ ഞെട്ടുന്നുണ്ട് നമ്മുടെ മിത്രയും ആര്യനും. കാരണം രണ്ടുപേരും എന്തിട്ട് എഴുതാ എന്ന് പോലും അറിയില്ല. ഇങ്ങനൊരു ചതി ബാലൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു ആര്യനും വിചാരിച്ചില്ല. അങ്ങനെ രണ്ടുപേരും ആകെ നടുങ്ങി നിൽക്കുന്നുണ്ട്. ബാലനാണെങ്കിൽ ഒരു കൂസലില്ലാണ്ട് രണ്ടുപേരോടും പറയുന്നു വേഗം എഴുതി ഇങ്ങോട്ട് തായോ എന്ന് പറയുമ്പോൾ മേടിക്കാണ്ട് നിവർത്തിയില്ല. അങ്ങനെ ഞെട്ടി നിൽക്കുന്ന മിത്രയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.